സിപിഎമ്മും ബിജെപിയും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയമാണ് മാന്നാർ ഗ്രാമപഞ്ചായത്തിൽ യുഡിഎഫ് അവതരിപ്പിച്ച അവിശ്വാസ പ്രമേയം പരാജയപ്പെടാൻ കാരണമെന്ന് UDF parliamentary party leader പറഞ്ഞു. മന്ത്രി സജി ചെറിയാനും ബിജെപി ജില്ലാ പ്രസിഡന്റ് എം വി ഗോപകുമാറും തമ്മിലുള്ള രഹസ്യധാരണയുടെ അടിസ്ഥാനത്തിലാണ് ബിജെപി അംഗം അവിശ്വാസ പ്രമേയ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
CPM BJP adjustment രാഷ്ട്രീയമാണ് മാന്നാർ ഗ്രാമപഞ്ചായത്തിൽ യുഡിഎഫ് അവതരിപ്പിച്ച അവിശ്വാസ പ്രമേയം പരാജയപ്പെടാൻ കാരണമെന്ന് യുഡിഎഫ് നേതാക്കൾ പറഞ്ഞു.
എൽഡിഎഫ് നേതാക്കളെ, എൽഡിഎഫ് നേതാക്കളെ, നാണമില്ല നിങ്ങൾക്ക്, അധികാരത്തിൽ തുടരാനായി യുഡിഎഫ്.
മുമ്പ്, കുറച്ച് നിമിഷങ്ങൾക്ക് മുമ്പ് യുഡിഎഫ് പഞ്ചായത്തിൽ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തിന്റെ ചർച്ച കഴിഞ്ഞു. ചർച്ചയിൽ 8-8 എന്നുള്ള നിലയിൽ വോട്ടിങ്ങും രേഖപ്പെടുത്തുകയുണ്ടായി. ഇതിൽ ബിജെപി ഒരംഗം വോട്ടിങ്ങിൽ വരാതെ മാറി നിൽക്കുകയാണ് ഉണ്ടായത്. പ്രാദേശിക നേതൃത്വം ആവശ്യപ്പെട്ടിട്ട് പോലും സിപിഎമ്മിന്റെ നേതാവായ ശ്രീ സജി ചെറിയാന്റെയും ജില്ലാ ബിജെപി ജില്ലാ പ്രസിഡന്റ് ശ്രീ എം വി ഗോപകുമാറിന്റെയും രഹസ്യധാരണയുടെ പേരിൽ ആണ് ഇന്ന് ബിജെപി ഈ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നത്. എനിക്ക് ചോദിക്കാനുള്ളത്, നാണമില്ലേ ഈ ഭരണസമിതിക്ക്? ഈ ഭരണസമിതി ഇപ്പോഴും അതിന്റെ ഭൂരിപക്ഷമില്ലാതാണ് നടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
യുഡിഎഫ് 8, എൽഡിഎഫ് 8, ഒരു ബിജെപി അംഗം ഉൾപ്പെടെ 17 അംഗങ്ങളാണ് നിലവിലുള്ളത്. ഇതിൽ ബിജെപി അംഗം അവിശ്വാസ പ്രമേയ ചർച്ചയിൽ നിന്നും വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. ബിജെപി പ്രാദേശിക പ്രവർത്തകരും നേതാക്കളും ഇതിന് എതിരായിരുന്നുവെങ്കിലും മന്ത്രി സജി ചെറിയാനും ബിജെപി ജില്ലാ പ്രസിഡന്റ് എം വി ഗോപകുമാറും തമ്മിലുള്ള രഹസ്യധാരണയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ബിജെപി അംഗം വിട്ടുനിന്നതെന്ന് UDF parliamentary party leader Sujith Sreerangam ആരോപിച്ചു. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ബിജെപിയുടെ പ്രാദേശിക നേതാക്കൾക്ക് വരെ ഉണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. CD Net News, Mannar.